Hello friends, welcome to MTM Political Talk. ലോകത്തിലെ രണ്ട് വൻ ശക്തികൾ ആശയവിനിമയം നടത്തി എന്നത് തന്നെയാണ് ഇന്നത്തെ പ്രധാന സംഭവ വികാസങ്ങളിലൊന്ന്. US president Donald ട്രംപുമായി Moscow Russian president Vladimir Putin ആശയവിനിമയം നടത്തി എന്ന് തന്നെയാണ് ഇന്നത്തെ പ്രധാന സംഭവ വികാസങ്ങളായി അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. യുഎസുമായുള്ള ബന്ധം മെച്ചപ്പെടുന്നതിനായി സൂചിപ്പിച്ച് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഇരു രാഷ്ട്രങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിൽ സ്ഥിരത കൈവരിക്കുന്നതായി പുടിൻ പറഞ്ഞു. US പ്രസിഡന്റുമായി ഡൊണാൾഡ് ട്രംപ് പുതിയ നന്ദി അറിയിക്കുകയും ട്രംപിനോട് അതിയായ ആദരവുണ്ടെന്നും ട്രംപുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് തയ്യാറാണെന്നും കൂട്ടിച്ചേർക്കുകയും ചെയ്തു. ഇതാണ് ഇന്ന് ഏറ്റവും കൂടുതൽ ജനങ്ങൾ ശ്രദ്ധിച്ച ഒരു വാർത്ത. രണ്ട് വൻ ശക്തികളാണ്, ലോകത്തിലെ തന്നെ രണ്ട് വൻ ശക്തികളാണ് യുഎസും റഷ്യയും. അവർ രണ്ട് ദിശകളിലായിരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അത് ഒന്നിച്ച് മുന്നോട്ട് പോവുകയാണ് എന്നാണ് റഷ്യൻ പ്രസിഡന്റ് ഇന്ന് ഒരു വാർത്താ സമ്മേളനത്തിലൂടെ ലോകത്തെ അറിയിച്ചത്. അത് തന്നെയാണ് ഇന്നത്തെ വളരെ പ്രധാനമായ ഒരു വാർത്ത. കാരണം അന്താരാഷ്ട്ര നിരീക്ഷകരൊക്കെ ഈ ചർച്ച എത്ര കണ്ട് പുരോഗതി ഉണ്ടാവും എന്നതിനെ കുറിച്ചാണ് ഇന്ന് അഭിപ്രായങ്ങളൊക്കെ പങ്കുവച്ചത്. റഷ്യയും യുഎസും ഒന്നിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ അതുകൊണ്ട് ലോകത്തിനുണ്ടാകുന്ന നേട്ടം, കോട്ടം, ഇതാണ് ഇന്നത്തെ എല്ലാ പ്രധാന മാധ്യമങ്ങളും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അന്താരാഷ്ട്ര നിരീക്ഷകരൊക്കെ അവരുടെ അഭിപ്രായങ്ങളൊക്കെ പങ്കുവെക്കുന്നതും ഇതേ വിഷയത്തിൽ തന്നെയാണ്. ഉക്രൈൻ റഷ്യ യുദ്ധം അവസാനിപ്പിക്കുമെന്നും തുടർന്ന് അമേരിക്കയുമായി നല്ലൊരു ബന്ധത്തിൽ ഏർപ്പെടുമെന്നും ഒക്കെയാണ് പുടിന്റെ വാർത്താ സമ്മേളനത്തിൽ പറയാതെ പറഞ്ഞു വെക്കുന്ന കാര്യങ്ങൾ. ഇത് തന്നെയാണ് ഇന്നത്തെ വളരെ പ്രധാനമായ ഒരു വാർത്തയും. പുടിൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ നന്ദി പറയുകയും ഇങ്ങനെ ഒരു അവസരത്തിന് നന്ദി അറിയിക്കുന്നതായും ഒക്കെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഏതാനും സമീപനങ്ങളുടെയും മാർഗങ്ങളിലൂടെയും റഷ്യയും യുഎസുമായുള്ള ബന്ധം മെച്ചപ്പെടാൻ തുടങ്ങിയിട്ടുണ്ട്. നയതന്ത്ര ബന്ധത്തിന്റെ കാര്യത്തിൽ എല്ലാ വിഷയങ്ങളിലും തീരുമാനമായിട്ടില്ല എങ്കിലും ആദ്യ ചുവടുകൾ വെച്ചു കഴിഞ്ഞു, ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ് എന്നൊക്കെയാണ് റഷ്യൻ പ്രസിഡന്റ് പറഞ്ഞു വെക്കുന്നത്. അദ്ദേഹം ഒരു വാർത്താ സമ്മേളനത്തിലാണ് ഇത്തരം കാര്യങ്ങൾ, ഈ അഭിപ്രായങ്ങളൊക്കെ പങ്കുവച്ചത് എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. ഇസ്രായേൽ ഇറാൻ സംഘർഷത്തെ തുടർന്ന് പശ്ചിമേഷ്യയിൽ ഉടലെടുത്ത ആശങ്കയെക്കുറിച്ചും റഷ്യൻ യുക്രൈൻ യുദ്ധത്തെക്കുറിച്ചും രണ്ടാഴ്ച മുൻപ് ഇരു രാഷ്ട്ര നേതാക്കളും ഫോണിലൂടെ നടത്തിയ ദീർഘ സംഭാഷണത്തെ തുടർന്നാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ നല്ല മാറ്റം വരുന്നതായുള്ള പുടിന്റെ ട്രംപിന്റെയും പ്രതികരണം.
പുടിന്റെ പരാമർശങ്ങളെ അംഗീകരിച്ചുകൊണ്ട് ട്രംപും പ്രതികരിക്കുകയും ചെയ്തു. മുൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ ഭരണമായിരുന്നുവെങ്കിൽ ഇത്തരത്തിലൊന്ന് സംഭവിക്കില്ലായിരുന്നു എന്ന് ട്രംപ് ഒരു മുനവെച്ച മറുപടിയും ഇതിൽ പറയുന്നുണ്ട്. അപ്പോൾ അതൊരു രാഷ്ട്രീയമാണ്, അതിന് രാഷ്ട്രീയത്തിനപ്പുറം വലിയ പ്രാധാന്യങ്ങളൊന്നുമില്ല. വിദേശ നയം അമേരിക്കയുടേത് ട്രംപായാലും പുടിനായാലും, ട്രംപായാലും ബൈഡനായാലും ഇനി വേറൊരു ഭരണാധികാരിയായാലും വിദേശ നയങ്ങളിൽ കാര്യമായ മാറ്റങ്ങളൊന്നും ഉണ്ടാവില്ല. അത് ഭരണാധികാരിയുടെ ചില എടുത്തു ചാട്ടങ്ങളും ഇതൊക്കെ ഉണ്ടാവും എന്നതൊഴിച്ചാൽ വിദേശകാര്യ നയം ആര് തന്നെ ആയാലും, ആര് തന്നെ പ്രസിഡന്റ് ആയാലും, ഡെമോക്രാറ്റിക് ഭരിച്ചാലും റിപ്പബ്ലിക് ഭരിച്ചാലും ആര് ഭരിച്ചാലും അത് അവരുടെ വിദേശ നയങ്ങൾ വലിയ കാര്യമായ മാറ്റങ്ങളൊന്നും വരാൻ സാധ്യത ഉണ്ടായിട്ടില്ല ഇതുവരെ. വിദേശ നയങ്ങളിൽ കാര്യമായ മാറ്റങ്ങളൊന്നും ഉണ്ടാവില്ല. പ്രസിഡന്റിന്റെ കുറച്ച് പ്രസ്താവനകളും അതും ഒക്കെ വരും എന്നല്ലാതെ വിദേശ നയം കാതലായ മാറ്റങ്ങളൊന്നും അവിടെ സംഭവിക്കാറില്ല. എന്തായാലും റഷ്യയും അമേരിക്കയും നല്ലൊരു ബന്ധത്തിൽ ഏർപ്പെടുക എന്നുള്ളത് സന്തോഷം നൽകുന്ന കാര്യം തന്നെയാണ്. കാരണം ഉക്രൈൻ യുദ്ധം അവസാനിക്കും എന്ന് തന്നെയാണ് ഇതിന്റെ ഈ എങ്ങനെ ഒരു ബന്ധത്തിൽ ഏർപ്പെടുകയാണെങ്കിൽ ഈ ഒരു ടെലിഫോൺ സംഭാഷണം, ദീർഘനേരത്തെ ഒരു ടെലിഫോൺ സംഭാഷണമാണ് ഇങ്ങനെ ഒരു യുദ്ധത്തിലേക്ക്, ഒരു സൗഹൃദത്തിലേക്ക് എത്തിയത് എന്നൊക്കെയാണ് പുടിൻ അവകാശപ്പെട്ടത്. അങ്ങനെയാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ, ഈ സൗഹൃദം മുന്നോട്ട് പോകുകയാണെങ്കിൽ തീർച്ചയായും ഉക്രൈൻ റഷ്യ യുദ്ധം അവസാനിക്കും എന്നുള്ളത് തന്നെയാണ് അതിലെ ഏറ്റവും വലിയ ഒരു പോസിറ്റീവ് പോയിന്റ്. ഒരു യുദ്ധം അവസാനിച്ച് കിട്ടുക എന്നുള്ളത് വലിയ കാര്യമാണല്ലോ. അപ്പോൾ അത് തന്നെയാണ് അതിന്റെ ഏറ്റവും വലിയ പോസിറ്റീവ് പോയിന്റ്. അമേരിക്ക ഉക്രൈൻ ബന്ധം, അമേരിക്ക റഷ്യ ബന്ധം കൂടുതൽ അടുക്കുകയാണെങ്കിൽ തീർച്ചയായും റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിക്കും. അപ്പോൾ അതൊരു വലിയ നേട്ടം തന്നെയാണ്. ഒരു യുദ്ധം അവസാനിച്ച് കിട്ടുക എന്നുള്ളത് ഇരു രാഷ്ട്രങ്ങൾക്കും അവിടുത്തെ ജനങ്ങൾക്കും നിരപരാധികളായ ജനങ്ങൾക്കും എല്ലാം നേട്ടം തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ലോക അന്താരാഷ്ട്ര നിരീക്ഷകരൊക്കെ ഈ വിഷയത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നതും അവരുടെയൊക്കെ അഭിപ്രായത്തിൽ ഇങ്ങനെ ഒരു ബന്ധം മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇസ്രായേൽ, ഇറാൻ, റഷ്യ ഉക്രൈൻ യുദ്ധം അത് പരിസമാപ്തിയിലേക്ക് എത്തും എന്ന് തന്നെയാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ട്രംപിന്റെ മധ്യസ്ഥതയിൽ അല്ലെങ്കിൽ ട്രംപിന്റെ മധ്യസ്ഥതയിലാണെങ്കിലും അല്ലെങ്കിലും ഉക്രൈൻ റഷ്യ യുദ്ധം അവസാനിക്കും ഇങ്ങനെ ഒരു നല്ല സമീപനവുമായി മുന്നോട്ട് പോകുകയാണെങ്കിൽ. അതാണ് ഈ റഷ്യ അമേരിക്ക അടുപ്പത്തിന്റെ ഏറ്റവും ഫസ്റ്റ് പീരീഡ് എന്നാണ് മനസ്സിലാക്കുന്നത്. തീർച്ചയായും അങ്ങനെ സംഭവിക്കട്ടെ, കാരണം ഒരു യുദ്ധം അവസാനിച്ച് കിട്ടട്ടെ.
പുട്ടിന്റെ ഇപ്പോൾ ഇന്ന് നടത്തിയ പത്രസമ്മേളനത്തിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ യാഥാർത്ഥ്യമാകട്ടെ. ട്രംപും അതിനെ അനുകൂലിച്ചിട്ടുണ്ട്. ഇങ്ങനെയൊക്കെയാണെങ്കിൽ ഒരു ഉക്രൈൻ റഷ്യ യുദ്ധം അവസാനിക്കുകയാണെങ്കിൽ ലോകത്ത് നടക്കുന്ന യുദ്ധങ്ങളിൽ ഒരു പ്രധാനപ്പെട്ട യുദ്ധമാണല്ലോ ഉക്രൈൻ റഷ്യ യുദ്ധം. വർഷം പിന്നിടാൻ പോവുകയാണ്, വർഷം പിന്നിട്ടു എന്നും പറയും. ഏതാണെങ്കിലും ആ യുദ്ധം അവസാനിച്ചു കിട്ടും എന്ന പ്രതീക്ഷയാണല്ലോ ഇനിയുള്ളത്. തീർച്ചയായും പുട്ടിന്റെ ഈ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ ഈ കാര്യങ്ങൾ രണ്ട് വൻ ശക്തികൾ ഒന്നാവുകയാണെങ്കിൽ ഏറ്റവും അതിന്റെ പോസിറ്റീവ് പോയിന്റായി വരാൻ പോകുന്നത് റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിക്കും എന്ന് തന്നെയാണ്. തീർച്ചയായും അത് സംഭവിക്കട്ടെ എന്ന് നമുക്കും പ്രത്യാശ പ്രകടിപ്പിക്കാം. അത്രേ ഇപ്പൊ പറയാനായിട്ടുള്ള, കൂടുതൽ അതിന്റെ വിശദാംശങ്ങൾ ഇനിയും വരേണ്ടതുണ്ട്. പുട്ടിന്റെ വാർത്താ സമ്മേളനമാണ് ഇപ്പോൾ നടന്നത്. ഇനി അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറിയോ പ്രസിഡന്റോ ഒക്കെ അതിന്റെ ഫോളോ അപ്പുകൾ പറയുമായിരിക്കും. അപ്പോഴാണ് നമുക്ക് ആ വിഷയത്തെക്കുറിച്ച് കൂടുതൽ വ്യക്തത വരികയുള്ളൂ. ഏതായാലും ഒരു പോസിറ്റീവ് വാർത്തയാണ്. ആ പോസിറ്റീവ് വാർത്ത സഫലീകരിക്കട്ടെ എന്ന് നമുക്കും പ്രത്യാശ പ്രകടിപ്പിക്കാം. തീർച്ചയായും ഈ വീഡിയോ മുഴുവനായും വീക്ഷിച്ച താങ്കൾക്ക് നന്ദി. താങ്കൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചെയ്യുവാനും നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ എന്താണെങ്കിലും അത് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാനും ലൈക്ക് ചെയ്യുവാനും ഓർമ്മിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.